രണ്ടായിരം കോടിയിലേറെ രൂപയുടെ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് റിലയൻസ് ഗ്രൂപ്പ് ചെയർമാനും റിലയൻസ് കമ്മ്യൂണിക്കേഷൻ പ്രൊമോട്ടറുമായ അംബാനിയുടെ വീട്ടിൽ സി ബി ഐ റെയ്ഡ് നടക്കുന്നു. തൊട്ടു പിന്നാലെ സംഘപരിവാർ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൊക്കെയും അംബാനിക്കെതിരെ പോസ്റ്റുകൾ ഉയർന്നു. പ്രധാനമന്ത്രി ചതിക്കപ്പെടുകയായിരുന്നു എന്ന് തോന്നുന്നു. അവരെ രക്ഷപ്പെടാൻ അദ്ദേഹം സമ്മതിക്കുകയില്ല എന്ന് വിശ്വസിക്കാം. അഞ്ച് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള സംഘപരിവാറിന്റെ എക്സിലെ മുന്നണി പോരാളിയായ മിസ്റ്റർ സിൻഹ ഹാൻഡിലിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പാണിത്. തൊട്ടു പിന്നാലെ മറ്റ് സംഘപരിവാർ പ്രൊഫൈലുകളിലും സമാനമായ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അതുവരെയും അംബാനിയെ വാഴ്ത്തിപ്പാടാൻ ഉപയോഗിച്ചിരുന്ന ഓരോ പ്രൊഫൈലുകളും പതിയെ പതിയെ ആരോപണ ശരങ്ങൾ തൊടുത്തു തുടങ്ങിയതോടെ സംഭവം കത്തിക്കയറാൻ തുടങ്ങി. എന്താണ് മോദിക്കും അദ്ദേഹത്തിന്റെ പ്രിയ കൂട്ടുകാരൻ അംബാനിക്കുമിടയിൽ സംഭവിച്ചത്? മോദി അംബാനി ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകുന്നു എന്ന വിലയിരുത്തലിലേക്ക് എത്തുന്നതിന് മുൻപ് മൂന്ന് പതിറ്റാണ്ട് പിന്നിലേക്ക് ഒരു തിരിഞ്ഞോട്ടം ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ Observation Research Foundation O R F എന്ന പേരിൽ ഒരു തിങ്ക് ടാങ്കിന് റിലയൻസ് സ്ഥാപകൻ ധീരുഭായ് അംബാനി രൂപം നൽകുന്നു. സ്വതന്ത്ര ഗവേഷക സ്ഥാപനമാണെന്ന് പറയുന്നതെങ്കിലും റിലയൻസ് ഇൻഡസ്ട്രീസ് തന്നെയായിരുന്നു അതിന്റെ പ്രധാന ഫണ്ടർ. ഒ ആർ എഫിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നതും ഇപ്പോഴും നിയന്ത്രിക്കുന്നതുമൊക്കെ റിലയൻസ് ഗ്രൂപ്പ് തന്നെയാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് ഇന്ത്യയുടെ നയതന്ത്ര നയത്തിലും ഇടപെടലുകളിലും നിർണായക സ്വാധീനമുള്ള ഒരു സ്ഥാപനമായി ഒ ആർ എഫ് വളർന്നത് എങ്ങനെയെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ ഭരണം ഏറ്റെടുത്തോടെയാണ് അംബാനിയുടെ ഒ ആർ എഫ് ഫൗണ്ടേഷൻ ഇന്ത്യയുടെ നയതന്ത്ര മുഖമായി മാറുന്നത്. ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ, ഭൗമ സാമ്പത്തിക രംഗങ്ങളിൽ ഒ ആർ എഫിന്റെ പിടിപാട് മനസ്സിലാക്കാൻ രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച റൈസിന ഡയലോഗ് എന്ന ബഹുരാഷ്ട്ര കോൺഫറൻസ് മാത്രം മതി. ഇന്ത്യയുടെ അതിഥികൾ എന്ന പരിഗണനയോടെ ലോകമെങ്ങുമുള്ള രാഷ്ട്രീയ, നയതന്ത്ര, പ്രതിരോധ വിദഗ്ധർ പാനലിസ്റ്റുകളായി പങ്കെടുക്കുന്ന സമ്മേളനം കൊണ്ട് ഇന്ത്യക്ക് എന്ത് പ്രയോജനം ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിനുമപ്പുറം ഒ ആർ എഫിന്റെ ഔട്ട്റീച്ച് കൂട്ടാനുള്ള വേദി മാത്രമായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജയശങ്കർ വിദേശകാര്യമന്ത്രിയായി സ്ഥാനമേറ്റതിനു ശേഷം ഒ ആർ എഫ് ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ വരെ എങ്ങനെ പിടിമുറുക്കുന്നു എന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ the caravan ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ജയശങ്കർ വിദേശകാര്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ മകൻ ധ്രുവ ജയശങ്കർ ഒ ആർ എഫിന്റെ തലപ്പത്തെത്തുന്നതും ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ ഒ ആർ എഫിന്റെ സ്വാധീനം വർദ്ധിക്കുന്നതുമൊക്കെ എങ്ങനെയെന്ന് ആ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്. ധ്രുവ ജയശങ്കർ ഇപ്പോൾ ഫൗണ്ടേഷന്റെ അമേരിക്കൻ ഘടകം എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. അമേരിക്ക, റഷ്യ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ഇടപാടുകളും നിലപാടുകളും നിയന്ത്രിക്കുന്നതും നടപ്പിലാക്കുന്നതും ഒ ആർ എഫ് ആണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര കാര്യങ്ങളിൽ പോലും ഇടപെടുന്ന തലത്തിലേക്ക് ഒരു സ്വകാര്യ കമ്പനിയുടെ തിങ്ക് ടാങ്ക് വളരുന്നു എന്നതിൽ സംഘപരിവാറുകാർക്ക് മാത്രമായിരിക്കും ഇത്രയും കാലം പ്രശ്നമൊന്നും തോന്നാതിരുന്നത്. മോദി ബഡാ ദോസ്ത് എന്ന് ആവർത്തിച്ച് പറയുന്ന, അത് തിരിച്ചും അങ്ങനെ തന്നെ എന്ന് പറയുന്ന ട്രംപിന്റെ കയ്യിൽ നിന്നും കിട്ടിയ പണിയാണ് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകാൻ ഇടയാക്കിയത്.
സംഘപരിവാറിന്റെ വിശ്വഗുരു മോദിയുടെ ഉറ്റ സുഹൃത്ത് ട്രംപ് ഇടയ്ക്കിടെ ഇന്ത്യക്ക് മേൽ ചുമത്തുന്ന തീരുവയാണ് കാര്യങ്ങളാകെ വഷളാക്കിയത്. നേരത്തെ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയതിന് ഗുജറാത്തുകാരെ ചങ്ങലയ്ക്ക് ബന്ധിച്ച് ട്രംപ് നാട് കടത്തിയതൊക്കെ വലിയ കോലാഹലം സൃഷ്ടിച്ചിരുന്നു. അന്ന് വൈറ്റ് ഹൗസിൽ നേരിട്ടെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അതിനെപ്പറ്റി ഒരു അക്ഷരം മോദി മിണ്ടിയിരുന്നില്ല. ഈ സംഭവത്തിന് തൊട്ട് മുൻപായിരുന്നു ഇന്ത്യക്കെതിരെ ആദ്യഘട്ട തീരുവ അമേരിക്ക ചുമത്തിയത്. അതിനെതിരെ പ്രതിഷേധമോ പ്രതികരണങ്ങളോ ഉണ്ടായതായി ഔദ്യോഗിക വക്താക്കൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതും പോരാഞ്ഞിട്ട് മോദിയെ തൊട്ടടുത്തിരുത്തി ഇന്ത്യ ആ പിഴ അർഹിക്കുന്നുണ്ടെന്ന തരത്തിലായിരുന്നു ട്രംപ് സംസാരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനോട് ട്രംപ് സ്വീകരിച്ച നിലപാടും യുദ്ധം നിർത്താൻ ഇടപെട്ടെന്ന അവകാശവാദങ്ങളെല്ലാം സ്ഥിതിഗതികൾ ഒന്നുകൂടെ വഷളാക്കി. പോരാത്തതിനിപ്പോൾ ഇന്ത്യക്ക് അൻപത് ശതമാനം പിഴത്തീരുവ ചുമത്തിയതോടെ മോദി ഫാൻസിനിടയിൽ പോലും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. റഷ്യയുമായുള്ള എണ്ണ ഇടപാടാണ് ഇപ്പോൾ ട്രംപിന്റെ പ്രശ്നം. പക്ഷേ പ്രശ്നത്തിന്റെ മൂലകാരണം മോദിയുടെ പ്രിയ സുഹൃത്താണെന്ന് യു എസ് ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിന് മുൻപ് ഒരു ശതമാനം മാത്രമായിരുന്ന ഇന്ത്യയിലേക്കുള്ള എണ്ണയുടെ ഇറക്കുമതി ഇപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനമായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. റഷ്യയുമായുള്ള എണ്ണ ഇടപാടിൽ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ഒരു പ്രയോജനവും ഉണ്ടാകില്ലെന്നാണ് ട്രംപ് ഭരണകൂടം പറയുന്നത്. ഇന്ത്യയിലെ ചില അതിസമ്പന്ന കുടുംബങ്ങൾ ഈ ഇടപാടിലൂടെ മില്യൺ കണക്കിന് ഡോളറിന്റെ ലാഭമാണ് ഉണ്ടാക്കിയതെന്ന് U S Treasury Secretary Scott Bessent ആരോപിക്കുന്നുണ്ട്. അംബാനി ഉദ്ദേശിച്ചാണ് ഈ ആരോപണമെന്നതിന് പ്രത്യേകം ക്ലൂ ഒന്നും ഇനി വേണ്ടിവരില്ല. റഷ്യയിൽ നിന്നും വളരെ കുറഞ്ഞ തുകയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ വളരെ ഭീമമായ തുകയ്ക്ക് വിറ്റ് കഴിഞ്ഞ ഏതാനും മാസത്തിനുള്ളിൽ പതിനാറ് ബില്യൺ ഡോളറിന്റെ ലാഭം റിലയൻസ് പോലുള്ള കമ്പനികൾ ഉണ്ടാക്കിയെന്നാണ് ബെസന്റ് ആരോപിക്കുന്നത്. അംബാനി ഉൾപ്പെടുന്ന ഇന്ത്യൻ എണ്ണ ഭീമന്മാരാണ് മോദി സർക്കാരിന്റെ റഷ്യൻ ഇടപാടിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നനവരോയും ആരോപിച്ചിരുന്നു. അല്ലാതെ തദ്ദേശീയമായ എണ്ണ ഉപഭോഗ താൽപര്യങ്ങളൊന്നും റഷ്യൻ എണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നാണ് ആരോപണം. റിലയൻസ് ഈ വർഷം ആദ്യത്തിൽ റഷ്യൻ എണ്ണ കമ്പനികളുമായി പത്ത് വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതിനകം തന്നെ കരാറിന്റെ ഭാഗമായി നൂറ്റി നാൽപ്പത്തൊന്ന് ബില്യൺ ബാരൽ എണ്ണ കമ്പനി ഇറക്കുമതി ചെയ്തെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. അംബാനിക്ക് വേണ്ടി ഇന്ത്യയുടെ നയതന്ത്രവും വിദേശകാര്യ നയങ്ങളും ഒക്കെ അടിയറവ് പറയേണ്ടി വന്നുവെന്നാണ് സംഘപരിവാർ ഹാൻഡിലുകളിൽ ഉന്നയിക്കുന്ന വിമർശനം. കഴിഞ്ഞ എട്ട് മാസത്തിനിടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇത്രയും വഷളാക്കിയത് ഒ ആർ എഫ് ഫൗണ്ടേഷനാണ്. ഇന്ത്യയിലെ വിവിധ സ്ഥാപനങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ മുതലെടുത്തുകൊണ്ട് അവർ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്നു. അവർക്കെതിരെ ആഭ്യന്തര വിദേശകാര്യ മന്ത്രാലയങ്ങളിലെല്ലാം പരാതികൾ ഉയർന്നു കഴിഞ്ഞു എന്നിങ്ങനെ പോകുന്നു സംഘപരിവാറിന്റെ കണ്ടെത്തലുകൾ. ട്രംപിന്റെ രണ്ടാം വരവിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മോദിക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ നിന്നും രണ്ട് പ്രമുഖർക്ക് പ്രത്യേക ക്ഷണമുണ്ടായിരുന്നു. അത് മുകേഷ് അംബാനിക്കും നിത അംബാനിക്കുമായിരുന്നു. ട്രംപിന്റെ വിജയാഘോഷ പരിപാടിയിൽ വരെ അംബാനി പങ്കെടുത്തിരുന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. സംഘാണികൾക്ക് ഇരുപ്പുറയ്ക്കാതിരിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമായിരുന്നു. അദാനിക്ക് മുൻപ് ബി ജെ പിക്ക് അധികാരം പിടിക്കാൻ സഹായിച്ച അംബാനി മോദി കൂട്ടുകെട്ട് പിരിയുകയാണോ? ആ ഊഹാപോഹങ്ങൾ വാസ്തവമായാൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കും എന്ന് കണ്ടു തന്നെ അറിയണം.